Hi friends, welcome to Everyday I'm Calculating. 2025-ലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയുള്ള 45-ാമത്തെ വീഡിയോയാണിത്. ഇതിന് മുൻപത്തെ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, 2025-ലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആക്ഷൻ ഉച്ചകോടിയുടെ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഫ്രാൻസ് ആണ്. 2025-ലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആക്ഷൻ ഉച്ചകോടിയുടെ വേദി ഫ്രാൻസ് ആണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും നാസയുടെ ബഹിരാകാശ സഞ്ചാരികളായ സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും തിരികെ ഭൂമിയിലെത്തിച്ച സ്പേസ് എക്സിന്റെ പേടകമാണ് സ്പേസ് എക്സിന്റെ ക്രൂ 9 ഡ്രാഗൺ ഫ്രീഡം പേടകം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും നാസയുടെ ബഹിരാകാശ സഞ്ചാരികളായ സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും തിരികെ ഭൂമിയിലെത്തിച്ച സ്പേസ് എക്സിന്റെ പേടകമാണ് SpaceX Crew 9 Dragon Freedom. Sunita വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിലേക്ക് സഞ്ചരിച്ചത് ബോയിങ് സ്റ്റാർലൈനർ എന്ന വാഹനത്തിലാണ്. സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിലേക്ക് സഞ്ചരിച്ചത് ബോയിങ് സ്റ്റാർലൈനർ എന്ന വാഹനത്തിലാണ്. ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിന്റെ മനുഷ്യനെയും വഹിച്ചുകൊണ്ടുള്ള ആദ്യ പരീക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും 2024 ജൂണിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോയത്. ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിന്റെ മനുഷ്യനെയും വഹിച്ചുകൊണ്ടുള്ള ആദ്യ പരീക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും 2024 ജൂണിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോയത്. കൃത്യമായി പറഞ്ഞാൽ 2024 ജൂൺ 5-നാണ് സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും വഹിച്ചുകൊണ്ടുള്ള ബോയിങ് സ്റ്റാർലൈനർ വിക്ഷേപിച്ചത്. 2024 ജൂൺ 5-നാണ് സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും വഹിച്ചുകൊണ്ടുള്ള ബോയിങ് സ്റ്റാർലൈനർ വിക്ഷേപിച്ചത്. സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിൽ തിരിച്ചെത്തിയത് 2025 മാർച്ച് 19-നാണ്. സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിൽ തിരിച്ചെത്തിയത് 2025 മാർച്ച് 19-നാണ്. 286 ദിവസമാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടന്നത്. 286 ദിവസമാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും അടങ്ങുന്ന സംഘം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടന്നത്. സ്പേസ് എക്സ് ക്രൂ 9 പേടകത്തിൽ ബഹിരാകാശ നിലയത്തിൽ തിരികെ വന്നവർ 4 പേരാണ്. Sunita Williams, Butch Wilmore, Nick Hague എന്നിവർ നാസയുടെ ബഹിരാകാശ സഞ്ചാരികളും കൂടാതെ റഷ്യയുടെ അലക്സാണ്ടർ ഗോർബുനോവ് എന്നീ 4 പേരാണ് സ്പേസ് എക്സ് ക്രൂ 9 പേടകത്തിൽ ബഹിരാകാശ നിലയത്തിൽ നിന്നും തിരികെ ഭൂമിയിലേക്ക് എത്തിയത്. ആരൊക്കെയാണ്? Sunita Williams, Butch Wilmore, Nick Hague, Alexander Gorbunov എന്നീ 4 പേരാണ് സ്പേസ് എക്സിന്റെ ക്രൂ 9 പേടകത്തിൽ ബഹിരാകാശ നിലയത്തിൽ നിന്നും തിരികെ ഭൂമിയിലേക്ക് എത്തിയത്. സുനിത വില്യംസും ബുച്ച് വിൽമോറും ബോയിങ്ങിന്റെ മനുഷ്യനെയും കൊണ്ടുള്ള ബഹിരാകാശ യാത്രയുടെ 8 ദിവസത്തെ ഗവേഷണത്തിനായിട്ടാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയത്. എന്നാൽ 286 ദിവസമാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടന്നത്. നാസയുടെ കൊമേഴ്ഷ്യൽ ക്രൂ പ്രോഗ്രാമിന്റെ ഭാഗമായി യാത്രികരെ ബഹിരാകാശ നിലയത്തിലെത്തിക്കുന്ന 10-ാമത്തെ ദൗത്യമാണ് സ്പേസ് എക്സ് ക്രൂ 10. നാസയുടെ കൊമേഴ്ഷ്യൽ ക്രൂ പ്രോഗ്രാമിന്റെ ഭാഗമായി യാത്രികരെ ബഹിരാകാശ നിലയത്തിലെത്തിക്കുന്ന 10-ാമത്തെ ദൗത്യമാണ് സ്പേസ് എക്സ് ക്രൂ 10 ദൗത്യം. സ്പേസ് എക്സ് ക്രൂ 10 ഡ്രാഗൺ പേടകത്തിന്റെ മനുഷ്യരെയും വഹിച്ചുകൊണ്ടുള്ള ബഹിരാകാശ നിലയത്തിലേക്കുള്ള 11-ാമത്തെ യാത്രയുമാണ് ഇതെന്ന് പറയുന്നത്. സ്പേസ് എക്സ് ക്രൂ 10 ദൗത്യത്തിൽ ബഹിരാകാശ നിലയത്തിലേക്ക് സഞ്ചരിക്കുന്ന ബഹിരാകാശ യാത്രികർ USAയുടെ ആനി മെക്ലെയിൻ, USAയുടെ തന്നെ നിക്കോൾ അയേഴ്സ്, റഷ്യയുടെ കിറിൽ പെസ്കോവ്, ജപ്പാന്റെ തക്കുയ ഒനീഷി എന്നിവരാണ്. നാസയുടെ കൊമേഴ്ഷ്യൽ ക്രൂ പ്രോഗ്രാമിന്റെ ഭാഗമായി യാത്രികരെ ബഹിരാകാശ നിലയത്തിലെത്തിക്കുന്ന 10-ാമത്തെ ദൗത്യമാണ് സ്പേസ് എക്സ് ക്രൂ 10 ദൗത്യം. സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗൺ പേടകത്തിന്റെ മനുഷ്യരെയും വഹിച്ചുകൊണ്ട് ബഹിരാകാശ നിലയത്തിലേക്കുള്ള 11-ാമത്തെ യാത്രയുമാണ് ഇത്. ഈ ദൗത്യത്തിൽ ഉള്ള ബഹിരാകാശ യാത്രികർ കമാൻഡർ ആയിട്ടുള്ളത് USAയുടെ ആനി മക്ലെയിൻ ആണ്. കൂടാതെ USAയുടെ തന്നെ നിക്കോൾ അയേഴ്സ് ഉണ്ട്, റഷ്യയുടെ കിറിൽ പെസ്കോവ്, ജപ്പാന്റെ തകുയ ഒനീഷി എന്നീ ബഹിരാകാശ യാത്രികരാണ് സ്പേസ് എക്സ് ക്രൂ 10 ദൗത്യത്തിൽ ബഹിരാകാശ നിലയത്തിലേക്ക് സഞ്ചരിക്കുന്ന ബഹിരാകാശ യാത്രികർ. ആരൊക്കെയാണ്? കമാൻഡർ USAയുടെ ആനി മെക്ലെയിൻ, USAയുടെ തന്നെ നിക്കോൾ അയേഴ്സ്, റഷ്യയുടെ കിറിൽ പെസ്കോവ്, ജപ്പാന്റെ തകുയ ഒനീഷി. സ്പേസ് എക്സ് ക്രൂ 10 ദൗത്യത്തിന്റെ വിക്ഷേപണം നടന്നത് 2025 മാർച്ച് 14-നാണ്. സ്പേസ് എക്സ് ക്രൂ 10 ദൗത്യത്തിന്റെ വിക്ഷേപണം നടന്നത് 2025 മാർച്ച് 14-നാണ്. വിക്ഷേപണത്തിനായി ഉപയോഗിച്ച റോക്കറ്റ് ഫാൽക്കൺ 9 ബ്ലോക്ക് 5 റോക്കറ്റാണ്. സ്പേസ് എക്സ് ക്രൂ 10 വിക്ഷേപണത്തിന് ഉപയോഗിച്ച റോക്കറ്റ് ഫാൽക്കൺ 9 ബ്ലോക്ക് 5 റോക്കറ്റാണ്. ഒരിക്കൽ കൂടി പറയാം, നാസയുടെ കൊമേഴ്ഷ്യൽ ക്രൂ പ്രോഗ്രാമിന്റെ ഭാഗമായി യാത്രികരെ ബഹിരാകാശ നിലയത്തിലെത്തിക്കുന്ന 10-ാമത്തെ ദൗത്യമാണ് സ്പേസ് എക്സ് ക്രൂ 10 ദൗത്യം എന്ന് പറയുന്നത്. സ്പേസ് എക്സ് ക്രൂ 10 ദൗത്യത്തിൽ ബഹിരാകാശ നിലയത്തിലേക്ക് സഞ്ചരിക്കുന്ന ബഹിരാകാശ യാത്രികർ USAയുടെ ആനി മെക്ലെയിൻ, USAയുടെ നിക്കോൾ അയേഴ്സ്, റഷ്യയുടെ കിറിൽ പെസ്കോവ്, ജപ്പാന്റെ തകുയ ഒനീഷി. സ്പേസ് എക്സിന്റെ ക്രൂ 10 ദൗത്യത്തിന്റെ വിക്ഷേപണം നടന്നത് 2025 മാർച്ച് 14-നാണ്. സ്പേസ് എക്സ് ക്രൂ 10 വിക്ഷേപണത്തിന് ഉപയോഗിച്ച റോക്കറ്റ് ഫാൽക്കൺ 9 ബ്ലോക്ക് 5 റോക്കറ്റുമാണ്. സുനിത വില്യംസും സംഘവും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടന്ന സാഹചര്യത്തിലാണ് അവർക്ക് പകരമായിട്ട് സ്പേസ് എക്സ് ക്രൂ 10 ദൗത്യത്തിൽ യാത്രികരെ ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിച്ചത്. 2025-ലെ ഇന്റർനാഷണൽ ഇന്ത്യൻ ഫിലിം അക്കാദമി അവാർഡ്സിൽ മികച്ച ലാപതാ ലേഡീസ് എന്ന ചിത്രമാണ്. 2025-ലെ ഇന്റർനാഷണൽ ഇന്ത്യൻ ഫിലിം അക്കാദമി അവാർഡ്സിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് ലാപതാ ലേഡീസ് എന്ന ഹിന്ദി ചിത്രമാണ്. അടുത്തിടെ ISRO വികസിപ്പിച്ചെടുത്ത മൈക്രോ പ്രോസസ്സറുകളാണ് വിക്രം 3201-ഉം കൽപ്പന 3201-ഉം. അടുത്തിടെ ISRO വികസിപ്പിച്ചെടുത്ത ബഹിരാകാശ ആപ്ലിക്കേഷനുകൾക്ക് വേണ്ടി വികസിപ്പിച്ച പ്രോസസ്സറുകളാണ് വിക്രം 3201-ഉം കൽപ്പന 3201-ഉം. 2024-ലെ സ്റ്റേറ്റ് ഫുഡ് സേഫ്റ്റി ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം കേരളമാണ്. 2024-ലെ സ്റ്റേറ്റ് ഫുഡ് സേഫ്റ്റി ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം കേരളം. കേരള സർവകലാശാല ONV പുരസ്കാരം 2022 ജേതാവ് എം മുകുന്ദനാണ്. കേരള സർവകലാശാല ONV പുരസ്കാരം 2022 ജേതാവ് ശ്രീ എം മുകുന്ദനാണ്. കേരള സർവകലാശാല ONV പുരസ്കാരം 2000 MK സാനുവുമാണ്. കേരള സർവകലാശാലയുടെ ONV പുരസ്കാരം 2022-ലെ ജേതാവ് എം മുകുന്ദനും 2021-ലെ ജേതാവ് MK സാനുവുമാണ്. 2025 മാർച്ചിലാണ് 2021-ലെയും 22-ലെയും പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. US president Donald ട്രംപിന്റെ ഉടമസ്ഥതയിലുള്ള സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിന്റെ ആസ്ഥാനം ഫ്ലോറിഡയാണ്. US president Donald ട്രംപിന്റെ ഉടമസ്ഥതയിലുള്ള സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിന്റെ ആസ്ഥാനം ഫ്ലോറിഡയാണ്. മണിപ്പൂർ കലാപത്തിൽ ഇരയാക്കപ്പെട്ടവർക്ക് ആശ്വാസമെത്തിക്കാനും പുനരധിവാസം ഉറപ്പാക്കാനും സുപ്രീം കോടതി നിയമിച്ച കമ്മീഷനാണ് ജസ്റ്റിസ് ഗീതാ മിത്തൽ കമ്മീഷൻ. മണിപ്പൂർ കലാപത്തിൽ ഇരയാക്കപ്പെട്ടവർക്ക് ആശ്വാസമെത്തിക്കാനും പുനരധിവാസം ഉറപ്പാക്കാനും സുപ്രീം കോടതി നിയമിച്ച കമ്മീഷനാണ് ജസ്റ്റിസ് ഗീതാ മിത്തൽ കമ്മീഷൻ. ലോക കാലാവസ്ഥാ ദിനമായി ആചരിക്കുന്നത് മാർച്ച് 23-ആണ്. ലോക കാലാവസ്ഥാ ദിനമായി ആചരിക്കുന്നത് മാർച്ച് 23-ആണ്. 2025-ലെ ലോക കാലാവസ്ഥാ ദിനത്തിന്റെ പ്രമേയമായിരുന്നത് "Closing the early warning gap together" എന്നതാണ്. 2025-ലെ ലോക കാലാവസ്ഥാ ദിനത്തിന്റെ പ്രമേയമായിരുന്നത് "Closing the early warning gap together" എന്നതാണ്. മാർച്ച് 23-നാണ് ലോക കാലാവസ്ഥാ ദിനമായി ആചരിക്കുന്നത്.
IQ air ലോക വായു ഗുണനിലവാര റിപ്പോർട്ട് 2024 പ്രകാരം ലോകത്ത് മികച്ച വായു ഗുണനിലവാരമുള്ള രാജ്യങ്ങളുടെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് ബഹാമസ് ആണ്. രണ്ടാം സ്ഥാനത്ത് ബെർമുഡയും മൂന്നാം സ്ഥാനത്ത് ഫ്രഞ്ച് പോളിനേഷ്യയുമാണ്. IQ air ലോക വായു ഗുണനിലവാര റിപ്പോർട്ട് 2024 പ്രകാരം ലോകത്തെ മികച്ച വായു ഗുണനിലവാരമുള്ള രാജ്യങ്ങളുടെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് ബഹാമസ് ആണ്. രണ്ടാം സ്ഥാനത്ത് ബെർമുഡ, മൂന്നാം സ്ഥാനത്ത് ഫ്രഞ്ച് പോളിനേഷ്യയുമാണ്. വൈദ്യുതി വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന 2025-ലെ Global Hydrogen and Renewable Energy സമ്മിറ്റിന്റെ വേദി കൊച്ചിയാണ്. വൈദ്യുതി വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന 2025-ലെ Global Hydrogen and Renewable Energy സമ്മിറ്റിന്റെ വേദി കൊച്ചി. കേരളത്തിലെ ആദ്യത്തെ hydrogen fuel cell bus service ആരംഭിച്ചത് കൊച്ചിയിലാണ്. കേരളത്തിലെ ആദ്യത്തെ hydrogen fuel cell bus service ആരംഭിച്ചത് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ്. കരുണയും പ്രാഥമിക ആരോഗ്യ സംരക്ഷണവും എന്ന പേരിൽ റിപ്പോർട്ട് പുറത്തിറക്കിയത് WHO ആണ്. കരുണയും പ്രാഥമിക ആരോഗ്യ സംരക്ഷണവും എന്ന പേരിൽ റിപ്പോർട്ട് പുറത്തിറക്കിയത് WHO ആണ്. ഏത് മന്ത്രാലയമാണ് PM യുവ പദ്ധതിയുടെ മൂന്നാം പതിപ്പ് ആരംഭിച്ചത്? വിദ്യാഭ്യാസ മന്ത്രാലയമാണ്. ഏത് മന്ത്രാലയമാണ് PM യുവ പദ്ധതിയുടെ മൂന്നാം പതിപ്പ് ആരംഭിച്ചത്? വിദ്യാഭ്യാസ മന്ത്രാലയം. ഒന്നിലധികം ഇന്ത്യൻ ഭാഷകളിലുള്ള പാർലമെന്ററി രേഖകളുടെ തത്സമയ വിവർത്തനം, ട്രാൻസ്ക്രിപ്ഷൻ, ഡേറ്റ ആക്സസ് എന്നിവ സാധ്യമാക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന AI അധിഷ്ഠിത ഡിജിറ്റൽ സംരംഭമാണ് സൻസദ് ഭാഷണി. ഒന്നിലധികം ഇന്ത്യൻ ഭാഷകളിലുള്ള പാർലമെന്ററി രേഖകളുടെ തത്സമയ വിവർത്തനം, ട്രാൻസ്ക്രിപ്ഷൻ, ഡേറ്റ ആക്സസ് എന്നിവ സാധ്യമാക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന AI അധിഷ്ഠിത ഡിജിറ്റൽ സംരംഭമാണ് സൻസദ് ഭാഷണി. 2025 മാർച്ചിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട സരിഖാം എ കൽക്കരി ഖനി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മേഘാലയയാണ്. 2025 മാർച്ചിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട സരിഖാം എ കൽക്കരി ഖനി സ്ഥിതി ചെയ്യുന്നത് മേഘാലയ സംസ്ഥാനത്തിലാണ്.